ഇസ്രായേൽ എന്ന പദം ഖുർആനിൽ എത്ര പ്രാവശ്യം വന്നിരിക്കുന്നു? നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിയെട്ട്. ഉത്തരം നാൽപ്പത്തിമൂന്ന് പ്രാവശ്യം. ജലാലത്തിൻ്റെ പദമായ അള്ളാഹ് എന്ന നാമമുള്ള മുസ്ഹാഫിലെ അവസാന അധ്യായം? സൂറ ഫീൽ, സൂറ കാഫിറൂൻ, സൂറ ഇഖ്ലാസ്, സൂറ ഫലഖ്. ഉത്തരം സൂറ ഇഖ്ലാസ്. സൂറ അൽ ബഖറയിൽ പറയപ്പെട്ട പ്രവാചകന്മാർ എത്ര? ആരെല്ലാം? ഉത്തരം ഏഴ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം. ചില പ്രമുഖ വ്യക്തികളുടെ പേരിലുള്ള സൂറകൾ ഏതെല്ലാം? ഉത്തരം ആലു ഇമ്രാൻ, ഹൂദ്, യൂസുഫ്, ഇബ്രാഹിം, മറിയം, ലുഖ്മാൻ, മുഹമ്മദ്, നൂഹ്. ഏഴ് എന്ന അക്കം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച ആയത്ത്? ഉത്തരം സൂറ യൂസുഫ് നാൽപ്പത്തിമൂന്ന്. ഏറ്റവും കൂടുതൽ ഭിന്നസംഖ്യ ഉപയോഗിച്ച ആയത്ത്? സൂറ അൻ-നിസാ പന്ത്രണ്ട്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വന്ന അക്കങ്ങൾ ഏത്? ഉത്തരം ഒന്ന്, പിന്നെ ഏഴും.